ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവമായ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോയിൽ ഒരു ചെറിയ കാര്യം നിങ്ങളെ ഓർപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നാം ജീവിക്കുന്ന ഈ കാലഘട്ടം ഇത് കൃപായുഗം അല്ലെങ്കിൽ സഭയുടെ കാലം എന്നറിയപ്പെടുന്നു. ഞാൻ ചുരുക്കി പറയുകയാണ്, കാരണം വീഡിയോ ഒത്തിരി ലെന്തായി പോയാൽ കാണുന്നവർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് വളരെ ചുരുങ്ങിയ കാര്യത്തെ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നു. ഈ കാലഘട്ടത്തിൽ ദൈവം സഭയാണ് ലക്ഷ്യം. ദൈവസഭയെക്കുറിച്ചാണ് ലക്ഷ്യമായിരിക്കുന്നത്. അപ്പോൾ ദൈവം മനുഷ്യരെ രക്ഷിച്ചു. കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്നു, പാപികളെ രക്ഷിച്ചു. അവരെ അപ്പോസ്തല പ്രവൃത്തി 2:47 നമ്മൾ വായിക്കുമ്പോൾ രക്ഷിക്കപ്പെട്ടവരെ കർത്താവ് ദിനം പ്രതി സഭയോട് ചേർത്തു. രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയെ ദൈവം കൊണ്ട് ചേർക്കുന്നത് സഭയിലാണ്. എഫേസ്യർക്ക് ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 11 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുന്ന സമയം അവിടെ സഭയെക്കുറിച്ച്, സഭയ്ക്കകത്തുള്ള ശുശ്രൂഷയെക്കുറിച്ച്, ശുശ്രൂഷകന്മാരെക്കുറിച്ച് അവിടെ ദൈവം 5 വിധമായ ശുശ്രൂഷകളെ സഭയ്ക്കകത്ത് വച്ചു. ചിലരെ അപ്പോസ്തലന്മാരായി, ചിലരെ സുവിശേഷകന്മാരായി, ചിലരെ പ്രവാചകന്മാരായി, ചിലരെ ഇടയന്മാരായി, ചിലരെ ഉപദേഷ്ടാക്കളായി, ടീച്ചേഴ്സായിട്ട്. ഈ 5 ശുശ്രൂഷയാണ് കർത്താവ് സഭയ്ക്കകത്ത് വച്ചത്. 5 ശുശ്രൂഷകന്മാർ, 5 വിധമായ ശുശ്രൂഷകളും. ഇത് എന്തിനാണ്? ഇത് ദൈവമക്കൾ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് വളരാനും കർത്താവിൽ വിശ്വസിക്കുന്നവരുടെ ആത്മീക വർധനയ്ക്കായും ക്രിസ്തു എന്ന തലയോളം വളരാൻ വേണ്ടിയിട്ടാണ് ഈ സ്ട്രക്ചർ അല്ലെങ്കിൽ ഈ ഘടന, സഭയുടെ ഒരു ഘടന ദൈവം ഉണ്ടാക്കി വെച്ചത്. ഇതിൻ്റെ അകത്താണ് രക്ഷിക്കപ്പെട്ടവരെ കൊണ്ടുപോയി ചേർക്കുന്നത്. അപ്പോൾ ഒരു വ്യക്തി രക്ഷിക്കപ്പെട്ടു, പുള്ളിയെ കർത്താവ് സഭയോട് ചേർത്തു. സഭയ്ക്കകത്ത് ശുശ്രൂഷകന്മാരുടെ ആ വേല എന്നുള്ളത് ദൈവം തന്നെ ഏൽപ്പിച്ച ദൈവത്തിൻ്റെ പൈതലെ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ ഉറപ്പിച്ച് നിലനിർത്തി കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിൻ്റെ പ്രത്യാശയോട് അവരെ വിശുദ്ധ ജീവിതം നയിക്കാൻ ദൈവത്തിൻ്റെ നിയമങ്ങളും പ്രമാണങ്ങളും പഠിപ്പിച്ചവരെ ഒരുക്കിയെടുക്കുക എന്നുള്ളതാണ് ഈ ശുശ്രൂഷയുടെ ലക്ഷ്യം. ഒരു വീണ്ടും ജനനത്തോട് ഒരു വിശ്വാസ ജീവിതം ആരംഭിക്കുമ്പോൾ അത് സഭയ്ക്കകത്ത് നിന്ന് അവർ ക്രിസ്തു എന്ന തലയോളം വളർന്ന് കർത്താവിൽ ശക്തി പ്രാപിച്ച് ആമേൻ പൂർണ്ണരാകുക. നമ്മൾ എബ്രായ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 13 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, പാല് കുടിക്കുന്നവൻ കുഞ്ഞത്രേ, നീതിയുടെ വചനത്തിൽ അവന് ശീലമില്ല, പഴക്കമില്ല. അതിൻ്റെ താഴോട്ട് പഠിച്ചു വന്ന് അതിൻ്റെ കണ്ടിന്യൂറ്റായിട്ട് അടുത്ത 6-ാം അധ്യായത്തിൽ വായിക്കുമ്പോൾ നമ്മൾ പഴയ ഫൗണ്ടേഷൻ വീണ്ടും ഇടാതെ പൂർണ്ണരാകുവാൻ കടന്നു പോകണമെന്ന് ദൈവവചനം വ്യക്തമായി പഠിപ്പിക്കുന്നു. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ സ്ഥാപിച്ച സഭയും ദൈവമാക്കി വെച്ച ശുശ്രൂഷകളും അതിൻ്റെ ഉദ്ദേശങ്ങളും എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളായി ഈ യൂട്യൂബൊക്കെ ഞാൻ പരിശോധിക്കുമ്പോൾ ഒത്തിരി ഓൺലൈൻ മീറ്റിങ്സ് ഞാൻ കാണുന്നു. കൊറോണയുടെ കാലത്ത് അന്ന് നമുക്ക് വീട്ടിൽ നിന്ന് പുറത്തു പോകുവാൻ പറ്റാത്തൊരവസ്ഥ. അതുകൊണ്ട് ഈ ഓൺലൈൻ മീറ്റിംഗ് വീട്ടിലിരുന്നു, അത് അന്നത്തേക്ക് നമുക്ക് പ്രയോജനമായിരുന്നു. എന്നാൽ ഈ കൊറോണ കാലത്തിന് ശേഷം ഒത്തിരി പേർ ആരാധനയ്ക്ക് പോകുന്നത് വിട്ടു. Praise the Lord. കുറേ പേർ പിന്മാറ്റത്തിൽ പോയി. ഇപ്പോൾ അങ്ങനെയുള്ളവരെ സഭയ്ക്ക് പോകാതെ അവരെ തൃപ്തിപ്പെടുത്തുവാൻ ഓൺലൈൻ മീറ്റിങ്സ് ഞാൻ കാണുന്നു. Online worship, online fasting prayer. അത് 21 ദിവസം, 40 ദിവസം, 100 ദിവസത്തെ പ്രാർത്ഥന. അവരെ പിടിച്ചങ്ങ് ഇരുത്തിയിരിക്കുക. അപ്പോൾ അവർ അങ്ങനെ ചിലർക്ക് നല്ല സൗകര്യമാണ്, സഭയ്ക്ക് പോകണ്ട, ഇല്ലയോ, ഒരുങ്ങണ്ട, സഭയ്ക്ക് പോകണ്ട, ഇരിക്കുന്നിടത്തിരുന്ന് തന്നെ എല്ലാം അനുഭവിക്കാം എന്നുള്ളൊരു ഉദ്ദേശം.
പക്ഷെ ദൈവത്തിൻ്റെ നിയമങ്ങൾ മറക്കരുത്. ദൈവം സ്ഥാപിച്ചത് ആ സഭ, സഭയ്ക്കകത്താണെല്ലാം. ഭൂമിയുടെ ഏതോ ഒരു ഭാഗത്തിരുന്നിട്ട് ഒരു വ്യക്തി ആമേൻ അനേക വിശ്വാസികളെ തൻ്റെ കീഴിൽ വെച്ച് ഓൺലൈൻ മീറ്റിങ്ങാണ്, ആ ഒരു ഓൺലൈൻ പ്രെയർ. ഇപ്പോൾ ഓൺലൈൻ ഓഫറിങ് വരെ വന്നായി, സ്തോത്രകാഴ്ച ഓൺലൈനായി. ഇങ്ങനെ പോയാൽ ശവസംസ്കാരവും ഓൺലൈനിലായിരിക്കും എന്നുള്ളത് ഓർക്കണം. Praise the Lord. വളരെ വേദനയോടെ ഞാൻ പറയുന്നു, കർത്താവായ യേശു ക്രിസ്തു നമുക്ക് തന്ന നിയമങ്ങൾ വിട്ട് നമ്മൾ വലത്തോട്ടോ ഇടത്തോട്ടോ പോകരുത്. ഏതേൻ തോട്ടത്തിൽ ദൈവം ആദം ഹവ്വയോട് പറഞ്ഞു, തോട്ടത്തിൻ്റെ നടുക്ക് നിൽക്കുന്ന വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും. ആമേ സ്തോത്രം. അത് ദൈവം പറഞ്ഞതാ. എന്നാൽ പിശാച് വന്ന് പറഞ്ഞു, അങ്ങനെയല്ല, നീ തിന്നുമ്പോൾ മരിക്കത്തില്ല, നിന്റെ കണ്ണുകൾ തുറക്കും, നീ ദൈവത്തെ പോലെ ആകും. അവിടെ മറ്റൊരു ഉപദേശം എഴുന്നേറ്റ് നമുക്ക് കാണുവാൻ കഴിയും. ഒരുപക്ഷേ ഈ ഓൺലൈൻ മീറ്റിംഗ് നടത്തുന്നവർക്ക് പോലും ഇതിൻ്റെ ദോഷവശങ്ങൾ അറിയത്തില്ല, അവർ ശ്രദ്ധിക്കാതിരിക്കാം. അങ്ങനെയുള്ള പ്രിയപ്പെട്ടവർ ഒരുപക്ഷേ ഇത് കാണുകയെന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ശുശ്രൂഷ എന്താണെന്നുള്ളത് ഓർക്കുക. എല്ലാവരെയും നമ്മുടെ കൈക്കീഴിൽ പിടിച്ചു വയ്ക്കാനല്ല, അവരവർ പോകുന്ന സഭയുടെ തൂണുകളവർ. സഭ നിലനിർത്തി പോകണം. Praise the Lord. ആമേൻ. ശുശ്രൂഷകൾ ഭൂമിയിൽ സഭയ്ക്കകത്ത് നന്നായി നടക്കുവാൻ വിശ്വാസികളുടെ സഹകരണവും സഹായവും ആവശ്യമാണ്. അതുകൊണ്ട് ഒരുപക്ഷെ നിങ്ങൾ പോലും അത് ശ്രദ്ധിക്കുന്നില്ലായിരിക്കും. ഈ ഓൺലൈൻ മീറ്റിംഗൊക്കെ ആരംഭിച്ചപ്പോൾ ഇപ്പം സഭകളിൽ ആളുകൾ കുറഞ്ഞു. ആർക്കും സഭയ്ക്ക് പോകാനൊരു തോന്നലില്ല, അവർക്കൊരു തൃപ്തിയാണ്. ചില വർഷങ്ങൾക്ക് മുൻപേ ഈ TV-യിൽ കൂടി ഞങ്ങൾ TV-യിൽ മെസ്സേജ് കേൾക്കും. ഞങ്ങൾ വീട്ടിൽ വെറുതെ ഇരിക്കത്തില്ല, മെസ്സേജ് കേൾക്കും. മെസ്സേജ് കേൾക്കുന്നത് വേറെ, സഭാ യോഗം കൂടി വരുന്നത് വേറെ. ആമേ സ്തോത്രം. അല്പം സമയം കിട്ടി നല്ലൊരു മെസ്സേജ് നിങ്ങൾ കേൾക്കുന്നത് തെറ്റില്ല. പക്ഷേ സഭായോഗം ഉപേക്ഷിച്ചിട്ട് ആമേ സ്തോത്രം TV-യുടെ മുമ്പിലിരിക്കുന്നതും സഭായോഗം ഉപേക്ഷിച്ചിട്ട് ഓൺലൈൻ മീറ്റിംഗ് അല്ല, പാസ്റ്റർ പറഞ്ഞു 21 ദിവസവും ഈ ഉപവാസ പ്രാർത്ഥനയിലിരുന്നാൽ കർത്താവ് വലിയവ ചെയ്യും. അപ്പോൾ സഭ എന്തോ, സഭയിൽ നിങ്ങളുടെ ഉത്തരവാദിത്വം എന്താണ്? നിങ്ങളത് ചിന്തിക്കുന്നുവോ? അപ്പോൾ രക്ഷിക്കപ്പെട്ടവരെ കർത്താവ് സഭയിലാണ് കൊണ്ട് ചേർത്തത്. ഇതിൻ്റെ ദോഷവശങ്ങൾ മനസ്സിലാക്കണം. ഇപ്പം ഞാൻ ഒരു സ്ഥലത്തിലിരുന്നു കൊണ്ട് ഞാൻ ഓൺലൈൻ വഴി എല്ലാവരെയും മേയ്ക്കാനുള്ള അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യാനുള്ള ആ ശുശ്രൂഷ അല്ല ദൈവം സ്ഥാപിച്ചത്. കർത്താവിൻ്റെ ഇഷ്ടം ലോകമെങ്ങും രക്ഷിക്കപ്പെട്ട ദൈവമക്കളുണ്ടാകണം. അവിടെ അവിടെയായി സഭ ഉണ്ടാകണം. സഭയിൽ കൂടി അനേകർ സ്വർഗത്തിന് അവകാശികളായി ഒരുങ്ങണം. ഞാൻ ശ്രദ്ധിച്ചപ്പോൾ വെറുതെ ഇരുന്നിട്ട് കുറേ പ്രവചനങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു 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 പോകുന്നു. ദയവ് ചെയ്ത് എന്നെ കേൾക്കുന്ന സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ തിരുവചനം നന്നായി പരിശോധിക്കണം, തിരുവചനം പഠിക്കണം, തെറ്റിപ്പോകരുത്. നമ്മൾ എബ്രായലേഖനത്തിൽ വായിക്കുന്നു, എബ്രായലേഖനം 10-ാം അധ്യായം 25-ാം വാക്യം, ചിലർ സഭായോഗങ്ങളെ ഉപേക്ഷിക്കുന്നത് പോലെ നിങ്ങൾ സഭായോഗം ഉപേക്ഷിക്കരുത്. സഭായോഗങ്ങളെ അത് ഉപേക്ഷിക്കാനുള്ളതല്ല. അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം 42-ാം വാക്യം, ആദ്യത്തെ പത്രോസിൻ്റെ പ്രസംഗത്തിൽ രക്ഷിക്കപ്പെട്ടവർ, ആ 42-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, അവർ അപ്പോസ്തലന്മാരുടെ ഉപദേശം കൈക്കൊള്ളുകയും കൂട്ടായ്മ ആചരിക്കുകയും ചെയ്തു. കൂട്ടായ്മ വിട്ടുകളയരുത്. കർത്താവിൻ്റെ ലക്ഷ്യം സഭയാണ്. സഭയ്ക്കകത്താണ് ശുശ്രൂഷ, സഭയ്ക്കകത്താണ് ശുശ്രൂഷകന്മാർ. കർത്താവ് അനുവദിക്കാത്ത, പറയാത്ത പുതിയ ശുശ്രൂഷകളെ കണ്ട് ഞാൻ അത്ഭുതപ്പെടുന്നു. Praise the Lord. നിങ്ങൾ പോകുന്ന സഭയിൽ, നിങ്ങളായിരിക്കുന്ന സഭയിൽ ആ ശുശ്രൂഷകനോട് ചേർന്ന് നിന്ന് ആ ശുശ്രൂഷ നന്നായി ചെയ്യുവാൻ നിങ്ങൾ ആ സഹകരിച്ച് പോകുന്നവരായിരിക്കണം. ശുശ്രൂഷ വിട്ടു പോകരുത്. നമ്മൾ പഴയ നിയമം വായിക്കുന്ന സമയം പുറപ്പാട് പുസ്തകത്തിൽ ഇസ്രായേൽ ജനത്തിന് അമലേക്യരോടൊരു യുദ്ധമുണ്ടായി. Praise the Lord. അപ്പോൾ മോശ യോശുവയോട് പറഞ്ഞു, നീ നമുക്ക് വേണ്ടി ആളുകളെ ഒരുക്കി യുദ്ധത്തിന് പോകുക. Praise the Lord. ഇപ്പോൾ യോശുവ യുദ്ധത്തിനായിട്ടുള്ള ആളുകളെ ചേർത്ത് യുദ്ധത്തിന് പോയി. മോശ ദൈവത്തിൻ്റെ വടിയുമായിട്ട് പർവ്വതത്തിന്മേൽ, ദൈവത്തിൻ്റെ പർവ്വതത്തിന് മേൽ കയറി. അവിടെ കൂടെ പോയി അഹരോനും ഊരും എന്ന് പറയാൻ രണ്ടുപേർ കൂടെ പോയി മോശയോട് കൂടെ. താഴ്വരയിൽ യോശുവ പട നയിക്കുകയാണ്. അമലേക്യരോട് വലിയ യുദ്ധം.
ആ മോശയുടെ കരങ്ങൾ ദൈവത്തിൻ്റെ വടിയുമായിട്ട് കരമുയർത്തി നിന്ന മോശ, ഇസ്രായേൽ ഭയങ്കര വിജയമുണ്ടായി. അഹരോനും ഊരും ഈ വിജയം കണ്ട് വളരെ സന്തോഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ അല്പസമയം കഴിഞ്ഞപ്പോൾ ഇസ്രായേൽ തോൽക്കുന്ന ഒരവസ്ഥ കണ്ടു. അപ്പോഴവരെന്ത് ഇങ്ങോട്ട് മോശയുടെ മുഖത്തേക്ക് തിരിഞ്ഞു നോക്കി, ഇതെന്തോ സംഭവിക്കുന്നു. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത്, മോശയുടെ കൈ തളർന്ന് താഴോട്ട് വരിക, ഇസ്രായേൽ തോൽക്കുന്നു. അപ്പോൾ അവർക്ക് മനസ്സിലായി, ഈ കൈ തളർന്നതുകൊണ്ടാ, മോശയുടെ കൈ തളർന്നതുകൊണ്ട് ഇസ്രായേൽ തോറ്റു എന്നുള്ളത് അവർക്ക് മനസ്സിലായി. അഹരോനും ഊരും ഒരു വലിയ പാറ ഉരുട്ടിക്കൊണ്ടുവന്നു. മോശ അതിലിരുത്തിയിട്ട് രണ്ടുപേരും കൂടെ രണ്ട് കൈ അങ്ങ് താങ്ങിക്കൊടുത്തു. ഇവിടെ ശ്രദ്ധിക്കണം, മോശ തളർന്നതുകൊണ്ട് മോശയുടെ വടി, മോശയുടെ കയ്യിലുള്ള ദൈവത്തിൻ്റെ വടി മാറ്റി പിടിക്കാൻ നിയമമില്ല. വിളിക്കപ്പെട്ട ശുശ്രൂഷകൻ തന്നെയാണ് ശുശ്രൂഷ ചെയ്യേണ്ടത്. വടി മാറ്റിപ്പിടിക്കാൻ ആർക്കും നിയമമില്ല, അത് പിടിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഒന്ന് ചെയ്യാം, മോശയുടെ കൈ തളരാതെ സഹായിക്കാം. നിങ്ങളുടെ ശുശ്രൂഷകൻ്റെ കൈ തളർന്നാൽ നിങ്ങൾക്ക് അത് തോൽവിയായിരിക്കും. Praise the Lord. നിങ്ങൾക്ക് ദൈവം തന്ന ശുശ്രൂഷകൻ, ആ ശുശ്രൂഷകൻ്റെ കൈ തളരാതെ, ആ ശുശ്രൂഷ തളരാതെ, ആ സഭയ്ക്ക്, ആ വേലയ്ക്ക് നിങ്ങൾ താങ്ങായിരിക്കണം. അല്ലാതെ അത് വിട്ടിട്ട് അവിടെ ഇവിടെയും ഓടി, ഉള്ളിടത്തെല്ലാം ഓടി പ്രവചനം കേട്ട്, ആമേ സ്തോത്രം, ഈ ഓൺലൈനിൽ കൂടി പ്രവചനവും കേട്ട്, ഓൺലൈനിൽ ഉപവാസ പ്രാർത്ഥനയും, ഇങ്ങനെ പോയാൽ ഇനി കർത്തൃമേശയും ഓൺലൈനിൽ നടക്കുമല്ലോ. Praise the Lord. ഇനി എന്തൊക്കെ ഓൺലൈനിൽ വരാൻ ഇരിക്കുന്നു? ദൈവം പറയാത്തത്, ആത്മീയതയ്ക്ക് പ്രയോജനമില്ലാത്തത്. എനിക്ക് പരിചയമുള്ള ഒത്തിരി പേർ ഇങ്ങനെയുള്ള കുരുക്കിൻ്റെ അകത്ത് കുരുങ്ങി കിടക്കുക. ഞാൻ ചിന്തിക്കുന്നു, ഇത് ചെയ്യുന്നവർക്ക് പോലും ഇതിൻ്റെ ദോഷം അറിയത്തില്ല. അറിഞ്ഞിരുന്നെങ്കിൽ അവർ ചെയ്യത്തില്ല. Praise the Lord. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾ പോകുന്ന സഭയിലെ ശുശ്രൂഷകന്മാർക്ക് ആ ദേശത്തിൽ ആ ശുശ്രൂഷ മഹത്വമായി ചെയ്തെടുക്കുവാൻ നിങ്ങളായിരിക്കുന്ന സഭയിലെ ശുശ്രൂഷകന്മാരുടെ കൈ താങ്ങി നിൽക്കണം. ആ ശുശ്രൂഷ താങ്ങി നിൽക്കണം. എങ്കിൽ നിങ്ങളുടെ ജീവിതം വിജയകരമായി തീരും. അല്ല, ശുശ്രൂഷകന്മാരെ കുറ്റം പറഞ്ഞ് അവിടെ ഇവിടെ പ്രവചനം കേട്ട ഓൺലൈൻ മീറ്റിങ്ങിലൊക്കെ കയറി ആ TV-യിലെ മെസ്സേജും കേട്ട ഇഷ്ടമുള്ളതുപോലെ ഇരിക്കാനല്ല. ഒരു സഭയ്ക്ക് എന്ത് കൊടുക്കണമെന്നുള്ളത് തീരുമാനിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിൻ്റെ നിയോഗമില്ലാതെ ഒരു ശുശ്രൂഷകന് പ്രസംഗിക്കുവാൻ കഴിയുമോ? തീത്തോസിൻ്റെ പുസ്തകം 1-ാം അധ്യായം 1-ാം വാക്യം അവിടെ എഴുതിയിരിക്കുന്നത്, പൗലോസ് പറയുന്നത്, എന്നെ ഭരമേൽപ്പിച്ച പ്രസംഗത്താൽ ദൈവം തക്ക സമയത്ത് തൻ്റെ വചനം വെളിപ്പെടുത്തിയെന്ന. ദൈവവചനം ദൈവം തൻ്റെ ശുശ്രൂഷകന്മാരിൽ കൂടി ദൈവം സഭയ്ക്ക് കൊടുക്കും. കൊലോസ്യർക്ക് ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 25, 26 വാക്യങ്ങൾ വായിച്ചു നോക്കണം. അവിടെ ആദ്യകാലങ്ങൾക്ക് മറഞ്ഞുകിടന്ന മർമ്മമാകുന്ന ദൈവവചനത്തിൻ്റെ രഹസ്യങ്ങളെ സഭയ്ക്ക് വെളിപ്പെടുത്തി കൊടുക്കുവാൻ ദൈവം ശുശ്രൂഷകന്മാരെ ആക്കി വെച്ചു. Praise the Lord. സഭയിൽ കൂട്ടായ്മയിൽ നിന്നും നിങ്ങൾക്ക് ദൈവം തന്ന ശുശ്രൂഷകന്മാരിൽ നിന്നും അടർത്തിക്കൊണ്ടുപോകുന്ന ഈ ശുശ്രൂഷ, പ്രൈസ് the Lord, നല്ലതല്ല. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഞാൻ സ്നേഹത്തോട് പറയുന്നു, വളരെ വേദനയോട് ഞാൻ നിങ്ങളോട് പറയുന്നതാണ്, തീർച്ചയായും സഭായോഗം ഉപേക്ഷിക്കരുത്. സഭായോഗങ്ങൾ കൂടി വരണം. ദൈവം നമുക്ക് വച്ചിരിക്കുന്ന ഒരു നിയമമാണ്. അത് വിട്ട് വലത്തോട്ട് ഇടത്തോട്ട് പോകുവാനിടയാകരുത്. ആരോ പറഞ്ഞു, എനിക്കറിയാം, ഈ ഓൺലൈനിൽ 100 ദിവസത്തെ പ്രാർത്ഥന ഭയങ്കര ട്രിക്കാ, ഭയങ്കര ട്രിക്കാ അത്. കാരണം 100 ദിവസമാണ്, അതെന്തോ ഒരു വലിയ സാധനം പോലെ. അപ്പോൾ പ്രത്യേകം ഒരു 100 ദിവസം പ്രാർത്ഥിച്ചിട്ട് ബാക്കിയുള്ള ദിവസം ഒന്നും വേണ്ടെന്നു. ജീവിതമാണ് പ്രാധാന്യം. അതുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടെന്നല്ല, നിങ്ങളുടെ സഭയിലെ ശുശ്രൂഷകന്മാരോട് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുക. ഞാൻ പറയുന്നത് സഭായോഗങ്ങൾ മുടക്കി ദൈവദാസന്മാർക്ക് കീഴടങ്ങാതെ ഇഷ്ടം പോലെ ജീവിക്കുന്നത് തെറ്റാണെന്ന് ഈ വീഡിയോയിൽ കൂടി ഞാൻ നിങ്ങളെ ഓർപ്പിക്കുന്നു. ആമേൻ. എബ്രായ ലേഖനത്തിൽ നിങ്ങൾ വായിക്കുമ്പോൾ അതിൻ്റെ 13-ാം അധ്യായം അതിൻ്റെ 17-ാം വാക്യം അവിടെ എഴുതിയിരിക്കുന്നത്, നിങ്ങളെ നടത്തുന്നവരെ അനുസരിച്ച കീഴടങ്ങിയിരിപ്പിൻ. അവർ ദുഃഖത്തോടങ്ങനെ ചെയ്യുമെങ്കിൽ നിങ്ങൾക്ക് നന്നല്ല. അവർ സന്തോഷത്തോട് അത് ചെയ്യുവാൻ, അവർക്ക് കീഴ്പ്പെട്ടിരിക്കുവാൻ, ശുശ്രൂഷകന്മാർക്ക് കീഴ്പ്പെട്ടിരിക്കുവാനാണ് ദൈവവചനങ്ങൾ പഠിപ്പിക്കുന്നത്. തെറ്റിപ്പോകരുത്, തെറ്റിപ്പോകരുത്. നമുക്കിപ്പോൾ ദൈവത്തിൻ്റെ നിയമങ്ങളോ വചനങ്ങളോ അതൊന്നുമല്ല ചിന്ത. എവിടെയെങ്കിലും പോയി ഒരു വിടുതൽ കിട്ടുമോ?
എവിടെയെങ്കിലും പോയി ഒരു വിടുതൽ കിട്ടുമോ? Praise the Lord. അവർക്ക് പറയാനുള്ളത് ദൈവവചനമല്ല, ദൈവത്തിൻ്റെ കാര്യങ്ങളല്ല. അവർ പറയുന്നത് ബന്ധനമാ, പോരാട്ടമാ. Praise the Lord. ദൈവമക്കൾക്ക് ഏത് ബന്ധനം, ഏത് പോരാ? പ്രാർത്ഥിക്കാത്തവനൊക്കെ, ദൈവത്തെ അറിയാത്തവന്, ദൈവത്തിൻ്റെ നിയമങ്ങൾ അറിയാത്തവന്. മീഖായുടെ പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 13-ാം വാക്യം വായിച്ചു നോക്ക്. ആർക്ക് തടസ്സം, ആർക്ക് ബന്ധനം? ആമേ, നമ്മുടെ മുർപിതാക്കന്മാരവർ പാടി ആരാധിച്ചു. ആമേ, തകർക്കുന്ന രാജരാജൻ സൈന്യത്തിൻ്റെ മുമ്പിൽ ഉള്ളതാൽ, ആമേ, നായകനായി ഉള്ളതിനാൽ ജയം ജയം നിശ്ചയം. അവരന്ന് പാടി അവരുടെ ജീവിതം മുമ്പോട്ട് പോയത് അങ്ങനെയാ. തകർക്കുന്ന രാജരാജനായി അവൻ മുമ്പിലുണ്ട്. യോഹന്നാൻ്റെ 10-ാം അധ്യായം വായിക്കുമ്പോൾ, ആമേ, നല്ല ഇടയൻ തൻ്റെ ആടുകളെ പേർ ചൊല്ലി വിളിച്ച് പുറത്തുവിട്ടിട്ട് ആടുകൾക്ക് മുമ്പേ പോകുന്നവൻ. അങ്ങനെ യേശുവിൻ്റെ പിന്നാലെ പോകുന്നവന് ഏത് തടസ്സമാണ്? നിന്റെ മുന്നിൽ യേശു അല്ലയോ പോകുന്നത്? Praise the Lord. ഞാൻ ഒത്തിരി ദീർഘിപ്പിക്കുന്നില്ല, തെറ്റിപ്പോകരുത്. നിങ്ങളുടെ സഭയിലെ ശുശ്രൂഷകന്മാരെ അനുസരിച്ച് കീഴടങ്ങണം. എബ്രായ ലേഖനം 13:17. ശുശ്രൂഷകന്മാർക്ക് കീഴടങ്ങി അവരിൽ നിന്നും ദൈവവചനം പഠിച്ച് അതനുസരിച്ച്, ആമേ സ്തോത്രം, ക്രിസ്തു എന്ന തലയോളം വളരുവാനിടയാകട്ടെ. എഫേസ്യർ 6:10 പൗലോസ് പറയുന്നത് പോലെ, ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിത ശക്തിയിലും നിങ്ങൾ ബലപ്പെടുക. ആമേ, മത്തായി 5:48 പറയുന്നത് പോലെ പൂർണ്ണരാകുക. ലൂക്കോസ് 6:40 പറയുന്നു, ആമേ, തികഞ്ഞവനെല്ലാം ഗുരുവെ പോലെ, യേശുവിനെ പോലെ. അവിടെ ആമേ സ്തോത്രം, എഫേസ്യർക്ക് ലേഖനത്തിൽ 4-ാം അധ്യായം അതിൻ്റെ ആ ഭാഗങ്ങൾ അതിൻ്റെ 11 മുതൽ വായിക്കുമ്പോൾ, കാറ്റടിച്ച് അലയുന്ന അലകളെ പോലെ അവിടെയും ഇവിടെയും അലയാതെ, നിങ്ങൾ വേദപുസ്തകം എടുത്ത് വായിച്ചു നോക്കണം. എഫേസ്യർക്ക് ലേഖനം 4-ാം അധ്യായം 11 മുതൽ 16 വരെ ഒരു 4-5 പ്രാവശ്യം വായിക്കുക. കാറ്റടിച്ച് അലയുന്ന പോലെ അവിടെ ഇവിടെ അലയാതെ യേശുവിനെ തേടി ഓടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അലയാതെ സ്നേഹത്തിൽ സത്യം പഠിക്കുക. സത്യം മലയാളത്തിൽ സത്യം സംസാരിച്ചുകൊണ്ടെന്ന അങ്ങനെയല്ല, സത്യവചനം, സ്നേഹത്തോട് സത്യവചനം അനുസരിച്ച ക്രിസ്തു എന്ന തലയോളം വളരണം. ശരിയാ? ഞാൻ സ്നേഹത്തോട് പറയട്ടെ, വളരെ സ്നേഹത്തോടും വളരെ വേദനയോടുമാണ് നിങ്ങളോട് ഞാൻ സ്നേഹത്തോട് സംസാരിക്കുമ്പോൾ എൻ്റെ ഉള്ളിലുള്ള ഒരു വേദനയാണ് ഇത്. ദൈവസഭ നശിച്ചു പോകാനുള്ള ഒരു തന്ത്രമാണ്, സാത്താൻ്റെ ഒരു തന്ത്രം.
2 തീമോഥെയോസ് 2-ാം അധ്യായം അതിൻ്റെ 26-ാം വാക്യം നിങ്ങൾ വായിച്ചു നോക്കണം. പിശാചിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ പിശാച് ചിലരെ പിടിച്ചു വച്ചിരിക്കുക. അത് അറിയാമെന്നുള്ളവരൊന്ന് ഇംഗ്ലീഷിൽ കൂടെ ഒന്ന് വായിച്ചു നോക്കാം. ഇംഗ്ലീഷിലോ തമിഴിലോ കുറച്ചുകൂടെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പിശാച് എന്തിനു വേണ്ടി ഒരു മനുഷ്യനെ പിടിച്ചു വച്ചേക്കുക? അവൻ്റെ ഇഷ്ടം ചെയ്യുവാൻ. Praise the Lord. അപ്പോൾ ഏദൻ തോട്ടത്തിൽ നടന്ന അതേ സംഭവം തന്നെയാണ് സഭയ്ക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ദോഷവശം ഇത് ചെയ്യുന്നവർക്ക് പോലും അറിയത്തില്ല. കൊറോണ കാലത്ത് കുറച്ച് പേര് സഭയ്ക്ക് പോകുന്ന നിർത്തി, കുറേ പേർ പിന്മാറ്റത്തിൽ പോയി. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ സഭയിലേക്ക് മടങ്ങി വരാതിരിക്കാനും അവരെ വീട്ടിൽ തന്നെ ഇരുത്താനും ഇപ്പോൾ സഭയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ചിലരെയൊക്കെ വഴി മാറ്റി പിടിക്കാനൊക്കെ ഇത് സഹായിക്കും. ഒരുപക്ഷെ ഓൺലൈനിൽ മീറ്റിംഗ് നടത്തുന്നവർക്ക് അത് ദുഃഖമായി തോന്നാം. എന്നാൽ ഞാൻ പറഞ്ഞതിൻ്റെ സാരം നിങ്ങൾ മനസ്സിലാക്കുക. ആമേ, ഇത് ആമേ സഭയ്ക്ക് വളരെ ദോഷം ചെയ്യും. ഞാൻ പറഞ്ഞതുപോലെ ആമേ സ്തോത്രം, രക്ഷിക്കപ്പെട്ടവരെ കർത്താവ് സഭയോട് ചേർത്തു. നിങ്ങളുടെ സഭ, ആ സഭയ്ക്കകത്താണ് സകല നന്മയും. നിങ്ങൾക്ക് തന്നിരിക്കുന്ന ശുശ്രൂഷകനുണ്ട്. ആ ശുശ്രൂഷകന് നിങ്ങൾ താങ്ങായിരിക്കണം. ആ ശുശ്രൂഷ വിജയിക്കണം. ആ ശുശ്രൂഷ വിജയിച്ചാൽ നിങ്ങളുടെ ജീവിതം വിജയിക്കും. Praise the Lord. അപ്പം ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് കണ്ടു. ഓൺലൈനിൽ സ്തോത്ര കാഴ്ച, ഓൺലൈനിൽ ഓഫറിങ്, ഇങ്ങനെ പോയാൽ അടുത്ത് ഓൺലൈനിൽ കർത്തൃമേശയും ഓൺലൈനിൽ ശവസംസ്കാരവും ഒക്കെ നടക്കും. ഇതൊന്നും നല്ലതല്ല. ദൈവവചനത്തിന് നമ്മൾ പതിയെ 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 അകന്നു പോകുന്നു. സഭായോഗം ഉപേക്ഷിക്കരുത്. ആമേ. നിങ്ങൾ അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം നിങ്ങൾ വായിക്കുന്ന സമയം പത്രോസിൻ്റെ പ്രസംഗം കേട്ടു. ആമേ സ്തോത്രം. അവർ അപ്പോസ്തലന്മാരുടെ ഉപദേശം കൈക്കൊള്ളുകയും, അത് അപ്പോസ്തല പ്രവൃത്തി 2:42 മുതൽ നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ അപ്പോസ്തലന്മാരുടെ ഉപദേശം കൈക്കൊള്ളുകയും അവർ കൂട്ടായ്മ ആചരിച്ചു, അപ്പം ഞൊറുകയും പ്രാർത്ഥിച്ചും അവർ പോന്നു. അതിൻ്റെ താഴെ 43-ാം വാക്യം, എല്ലാവർക്കും ഭയമുണ്ടായി. എല്ലാവർക്കും ഭയമുണ്ടായി. വായിച്ചു നോക്കാം, എല്ലാം വേദപുസ്തകത്തിലുള്ളതാണ്. ഓക്കെ, കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞാൻ സ്നേഹത്തോട് പറയുന്നു, നിങ്ങളോട് പറയുന്നു, ആരും സഭ വിട്ടുപോകരുത്. സഭയിൽ ഒരു താങ്ങായി തണലായി നിന്ന് നിങ്ങളുടെ പാസ്റ്ററെ, നിങ്ങളുടെ ശുശ്രൂഷകനെ, നിങ്ങൾക്ക് ദൈവം ആക്കി വെച്ച ശുശ്രൂഷകൻ്റെ കൈത്താങ്ങായി നിൽക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. മറ്റൊരു വീഡിയോയിൽ കാണാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. സ്തോത്രം.